റേഡിയോ എസ് ബിയുടെ എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ ഒഫേൽ ബിനോയാണ്. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനാണ് മുട്ടത്തു വർക്കി. മധ്യ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം അപലംബിച്ച് സാഹിത്യരചന നടത്തിയിരുന്ന മുട്ടത്തു വർക്കിയാണ് മലയാള സാഹിത്യത്തെ ജനകീയവൽക്കരിച്ചത്. സാഹിത്യ ലോകത്തിലേക്ക് മലയാളികളെ നയിച്ച ആദ്യപടി മുട്ടത്തി വർക്കിയാണെന്നും മുട്ടത്ത് വർക്കിയെ വായിച്ചതിനു ശേഷമാണ് മലയാളി തകഴിയിലേക്ക് എത്തിയതെന്നും എൻ വി കൃഷ്ണവാര്യർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മലയാളിക്ക് വായനയുടെ വാതായനങ്ങൾ തുറന്നിട്ട അനശ്വര പ്രതിഭയാണ് മുട്ടത്ത് വർക്കിയെന്ന് കേസരി ബാലകൃഷ്ണപിള്ള അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിലെ ചെത്തുപ്പുഴയിലാണ് മുട്ടത്ത് വർക്കിയുടെ ജനനം. മലയാളത്തിന്റെ ചാൾസ് ഡീക്കൻസ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന മുട്ടത്ത് വർക്കിയുടെ ഒരു മാസ്റ്റർ പീസ് രചനയാണ് ഒരു കുടയും കുഞ്ഞുപെങ്ങളും. ബാലസാഹിത്യമെന്ന നിലയിൽ പുകഴ്ത്തപ്പെട്ടെങ്കിലും തീർച്ചയായും പ്രായഭേദമന്യേ ഏതു വായനക്കാരൻ്റെ ഉള്ളിലും ഒരു കൊച്ചു നൊമ്പരം സൃഷ്ടിക്കാൻ കഴിവുള്ള നോവൽ. നിഷ്കളങ്കമായ ബാല്യത്തിന്റെ നിദർശനവും ഒരു കുടയും കുഞ്ഞുപെങ്ങളും. സ്നേഹവും ദേഷ്യവും പിണക്കവും എല്ലാം മറയില്ലാതെ കാണിച്ചിരുന്ന ബാല്യത്തിന്റെ ഒരു നേർക്കാഴ്ച. ഇതിൽ മുഖംമൂടിയില്ലാതെ ജീവിച്ചിരുന്ന ഒരു ചെറുപ്പകാലം വരച്ചിടാൻ മുട്ടത്ത് വർക്കിക്ക് അനായാസം കഴിഞ്ഞു. രണ്ട് കുട്ടികളുടെ ബാല്യകാലം ആസ്പദമാക്കി എഴുതിയ ഒരു നോവലാണിത്. അവരുടെ ബാല്യവും വളർന്നു വരുന്ന സാഹചര്യങ്ങളുമാണ് ഇതിവൃത്തം. മുട്ടത്ത് വർക്കി വളരെ ചെറിയൊരാശയമാണ് പറഞ്ഞു വെക്കുന്നതെങ്കിലും അതിൻ്റെ ആഴപ്പരപ്പുകൾ വലുതാണ്. ഈ പുസ്തകം വായിക്കുമ്പോൾ ബാല്യത്തിന്റെ നിഷ്കളങ്കതയും ലാളിത്യവുമൊക്കെ മനസ്സിൽ നിറയുന്നു. ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമീണ ജീവിതത്തിന്റെ താളലയങ്ങൾ ഇതിൽ കാണാം. കഥാകൃത്ത് വരച്ചിടുന്ന ഈ ചിത്രം മനോഹരമായ ഒരു പോർട്രേറ്റായി വായനക്കാരന് അനുഭവവേദ്യമാകുന്നു. വായിക്കാത്ത കൂട്ടുകാരൊക്കെ ഈ പുസ്തകം വായിക്കണം. നമ്മുടെ ലൈബ്രറിയിൽ ഈ പുസ്തകം ലഭ്യമാണ്. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. R J Ophel signing off from Radio S B അറിവിനൊപ്പം കൂട്ടും കൂടാം.